ഓ,
വണ്ടി വന്നിടിച്ചിട്ട് പോലും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെയാണോ കാട്ടുപന്നികൾ വന്നിട്ട് ഒന്നും സംഭവിക്കും.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ?
ഇതിന്റെ താഴെയുള്ള സൈസ് വന്ന് മൂന്നിഞ്ച് ഗ്യാപ്പാ.
ആ ഓക്കെ.
ഇത് വന്ന് ഇപ്പോൾ ഇവിടെ നാലിഞ്ചാ കാണുന്നത്. മുകളിൽ പോകുന്തോറും അത് സിക്സ് ഇഞ്ച് ഗ്യാപ്പായി. ചെയിൻ ലിങ്ക് ആകുമ്പോൾ ഇതങ്ങോട്ട് ഇളകി പൊയ്ക്കോളും, കണ്ടില്ലേ? നമുക്ക് അത് ഓരോന്നിങ്ങനെ വിടർത്തി വിടർത്തി എടുക്കാം.
ആ ഇത്
ഈ ഒരു mesh കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ മാത്രമേ വിടവ് വരുന്നുള്ളൂ, കണ്ടോ?
ആ ഓക്കെ,
മേലെ ഇതൊന്നും എങ്ങോട്ടും ഇളകി പോകുന്നില്ല.
ഇളക്കി മാറ്റാൻ പറ്റില്ല.
അതെ, പക്ഷെ മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി ഈ മെറ്റീരിയലിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു തീയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം വേണമെങ്കിൽ, ഒന്നും സംഭവിക്കും.
ആ തീയിട്ടാ പോലും FZ ROVER ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ജസ്റ്റ് ഫെൻസിന്റെ തന്നെ checks mesh എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് checks mesh എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഫെൻസിങ് ചെയ്യുന്നുണ്ടല്ലോ, ആ ഫെൻസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ checks mesh എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ജസ്റ്റ് ഫെൻസിന്റെ സിനിയുണ്ട്.
അതെ,
സിനി, ഈ ഒരു പ്രോഡക്റ്റ് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മെയിൻ ആയിട്ട്?
ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫെൻസിങ് തന്നെയാണ് ഇതിന്റെ മെയിൻ പർപ്പസ് ഉള്ളത്.
ഞാനിപ്പോ പറഞ്ഞത് തന്നെ.
അത് തന്നെയാണ് മെയിൻ പർപ്പസ്.
ഓക്കെ.
പക്ഷേ ഇത് നമുക്ക് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് open land and farm land, രണ്ട് ലാൻഡിൽ യൂസ് ചെയ്യാം.
ആ ഓപ്പൺ ലാൻഡിലും ഫാം ലാൻഡിലും.
ഫാം ലാൻഡിൽ ആ കൃഷിയിടത്തിലൊക്കെ നമ്മൾ ഒരുപാട് മൃഗങ്ങൾ വന്നിട്ട് കൃഷി നശിപ്പിച്ചിട്ട് പോകുമല്ലേ?
ഓക്കെ, യെസ് യെസ്.
അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ഒരു ഉദാഹരണമാണ് ഈ ഒരു പ്രോഡക്ട്സ്. അതെ
കൃഷിയിടങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ മൃഗങ്ങളും ഉണ്ടാവും, വലിയ മൃഗങ്ങളും ഉണ്ടാവും.
അതെ അതെ അതെ.
ഇതെല്ലാത്തിനും ഒരേപോലെ ഇത് നമുക്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുമോ?
ആ ഉവ്വ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ താഴെയുള്ള സൈസ് വന്ന് മൂന്നിഞ്ച് ഗ്യാപ്പാ.
താഴെ ഭാഗത്ത്.
താഴെ ഭാഗത്ത് ഈ ഒരു ഗ്യാപ്പ് സൈസ് ഉണ്ടാവുമല്ലോ.
ആ ഓക്കെ.
ഇപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്നില്ല ഒരു ഗ്യാപ്പ് സൈസ്, ഇത് വന്ന് ഇപ്പോൾ ഇവിടെ നാലിഞ്ചാ കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
താഴെയാകുമ്പോൾ നിങ്ങൾക്ക് മൂന്നിഞ്ച് വരും. മുകളിൽ പോകുന്തോറും അത് സിക്സ് ഇഞ്ച് ഗ്യാപ്പായി. അപ്പൊ അല്ല അല്ല, അപ്പൊ നമുക്ക് ചെറിയ കുഞ്ഞു അനിമൽസിനൊന്നും നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല.
ആ ഓക്കെ, ഒരേ രീതിയിലല്ല. ആ താഴെ ഭാഗത്തൂടെയാണല്ലോ ചെറിയ മൃഗങ്ങൾ ഉള്ളിൽ കയറുക.
ആ അതെ അതെ
മറ്റുള്ള നമ്മൾ സാധാരണ കാണുന്ന ഫെൻസിങ് ഉണ്ടല്ലോ, അതും ഇതുമായിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഡിഫറൻസ് പറയാൻ പറ്റുന്നത്?
അതെ. നമുക്ക് ഇത് ഇത് വന്നിട്ട് ഹൈ ടെൻസൈൽ പ്രോഡക്ട്സാ. ടെൻസൈൽ വയറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് മെയിനായിട്ട്.
എന്ന് വെച്ചാല്
ഹൺഡ്രഡ് ജി എസ് എം വയറാണ്.
അതിനെ കൊണ്ട് ഗുണം എന്താണ് വരുന്നത്?
അതുകൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ് നമുക്ക് തുരുമ്പിക്കില്ല. ഇനിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടെൻസൈൽ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ പവർ കൂടുതലായത് സ്ട്രെങ്ത് ആയിട്ടുണ്ടാവും.
ആ, നല്ല സ്ട്രെങ്ത് ആയി നിൽക്കും.
അതെ, ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ, പെട്ടെന്നൊന്നും ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സാധാരണ കാണുന്ന ചെയിൻ ലിങ്കും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിട്ടുള്ള ചെക്ക് മെഷുമായിട്ടുള്ള വ്യത്യാസം എന്താണ് വരുന്നത്?
ഈ ഒരു നോട്ടാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത എന്താണ് വരുന്നത്?
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയിൻ ലിങ്ക് ആകുമ്പോൾ ഇതങ്ങോട്ട് ഇളകി പൊയ്ക്കോളും, കണ്ടില്ലേ? നമുക്ക് അത് ഓരോന്നിങ്ങനെ വിടർത്തി വിടർത്തി എടുക്കാം.
ആ ഇത് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാല് കംപ്ലീറ്റ് ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഒരു ഭാഗം തട്ടിയാലേ നമുക്ക് ഫുള്ളായിട്ട് മുകളിലോട്ട് വന്നുള്ളൂ. ഉവ്വ് ഉവ്വ്.
ആ ഇതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പം നമ്മുടെ checks mesh ആവുന്ന സമയത്ത് ആ ഒരു പ്രോബ്ലം വരുന്നില്ല നിങ്ങൾക്ക്.
ഓക്കെ
ഇതിവിടെ കട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു mesh.
ഓക്കെ.
ഈ ഒരു mesh കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ മാത്രമേ വിടവ് വരുന്നുള്ളൂ, കണ്ടോ?
ആ ഓക്കെ,
മേലെ ഇതൊന്നും എങ്ങോട്ടും ഇളകി പോകുന്നില്ല.
ഇളക്കി മാറ്റാൻ പറ്റില്ല.
അതെ, ആ ഇതിൻ്റെയാണ് തന്നെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലേ? നമുക്കിത് മാർക്കറ്റിൽ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് ഒത്തിരി മെഷുകൾ നമുക്ക് കിട്ടാനുണ്ട്.
ഉവ്വ്.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കസ്റ്റമർക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കൂടുതൽ വരും, അങ്ങനെ എന്തെങ്കിലും ഇത് ഈ ഒരു മെഷിന് വരുന്നുണ്ടോ?
ഈ ഒരു checks മെഷിൽ വന്ന് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് കോസ്റ്റ് സേവിങ് കിട്ടും.
അതെങ്ങനെ?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഫെൻസിങ് ചെയ്യുന്ന സമയത്തും എട്ടടി കൂടുമ്പോൾ നമ്മൾ ഒരു പോസ്റ്റ് നടുക ചെയ്യുക.
സാധാരണ നമ്മൾ മറ്റുള്ള മെഷുകൾ ഉപയോഗിക്കുമ്പോൾ.
അതെ അതെ അതെ.
ഓക്കെ,
mesh ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഇരുപതടിക്ക് ഒരു പോസ്റ്റ് നട്ടാൽ മതി.
എത്ര ടൈപ്പ് വരുന്നുണ്ട് ഈ ഒരു mesh?
നമുക്ക് ഈ ഒരു ഇത് വന്നിട്ട് രണ്ട് ടൈപ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നിന് വന്ന് നമ്മൾ ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്ട്സിന് വന്ന് കുറച്ച് നമ്മൾ ട്വന്റി ഇയേഴ്സ് കൊടുക്കുന്നുണ്ട്.
Twenty years.
അതെ,
ഓക്കെ, അതേപോലെ ഇതിന്റെ ഹൈറ്റ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും?
അഞ്ചടി കിട്ടുന്നുണ്ട്, ആറടി കിട്ടുന്നുണ്ട്.
നമ്മളിത് കൃഷിയിടങ്ങളിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കാട്ടുപന്നി പോലത്തെ കുറച്ച് ശക്തമായിട്ടുള്ള മൃഗങ്ങളുണ്ട്.
ഇതൊക്കെ വന്ന് ഇടിച്ചിട്ട് ഇതിനെന്താ പറയാ, പൊട്ടിച്ച് കളയും. അങ്ങനെ വരാനുള്ള ഒരു സാധ്യത ഇതിന് വരുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഹൈ ടെൻസൈൽ പ്രോഡക്ട്സ് ആണ്.
യെസ്.
അതേപോലെ തന്നെ ഹൺഡ്രഡ് ജി എസ് എം ആണ്.
ഓ,
അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് വന്നിട്ട് അതിന്റെ സ്ട്രെങ്ത് വൈസ് നിങ്ങൾക്ക് എന്ത് ഒരു പ്രോബ്ലവും വരില്ല സർ, സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ നാടുകളിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് മാറി മാറി വരുന്നതാണ്. അതായത് ഒരു സമയത്ത് മഴയായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ വെയിലായിരിക്കും, തണുപ്പൊക്കെ വരുന്നുണ്ട്.
അതെ,
അപ്പൊ ആ കാലാവസ്ഥ ഒക്കെ ഇത് നല്ല രീതിയിൽ നിൽക്കുവോ?
ആ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് അനുയോജ്യമായ പ്രോഡക്ട്സ് തന്നെയാണ്.
ആ
ഇപ്പൊ ജസ്റ്റ് മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി ഈ മെറ്റീരിയലിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു തീയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം വേണമെങ്കിൽ, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
ആ തീയിട്ടാ പോലും ഇതിനൊന്നും സംഭവിക്കില്ല. ഇനി ഫൈനലായിട്ട് എനിക്കറിയേണ്ടത്, ഈ ഒരു വീഡിയോ പലരും കണ്ടു, പലർക്കും ജസ്റ്റ് ഫെൻസിന്റെ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടാവും.
അതെ,
എങ്ങനെയാണ് അവരെ കൈകളിലേക്ക് നം- ഈ ഒരു പ്രോഡക്റ്റ് എത്തുന്നത്?
ജസ്റ്റ് ഫെൻസിന്റെ നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ വെബ്സൈറ്റും ഉണ്ട്.
ഓക്കെ.
അതിൽ പോയി നിങ്ങൾക്ക് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഡക്ട്സിനെ കുറിച്ചും റേറ്റ്സിനെ കുറിച്ചും നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഓ, റേറ്റ്സ് ഒക്കെ വെബ്സൈറ്റിൽ ഉണ്ടാവും.
അതെ അതെ, അതുമായിട്ട് നിങ്ങൾക്ക് നോക്കാം.
ഓക്കെ.
അതേസമയം ആ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു സെയിൽസ് ടീം വന്നിട്ട് നിങ്ങളുമായിട്ട് സംവദിച്ചിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് വാങ്ങിയിട്ട് ഞങ്ങളത് മെറ്റീരിയൽ അവൈലബിൾ ആക്കി തരുന്നതാണ്.
അതിപ്പോ അവരുടെ ഹൈറ്റ് ഒക്കെ ഏഹ്, വ്യത്യാസമായിരിക്കുമല്ലോ ഓരോ കസ്റ്റമേഴ്സിനും.
അതെ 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 അതെ,
അതൊക്കെ ചോദിച്ച് കറക്റ്റ് ആക്കിയിട്ട് തന്നെ നിങ്ങൾ അവർക്ക് പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കും.
ആ പ്രൊഡക്ട്സ് എത്തിച്ചു.
ഈ ഒരു പ്രോഡക്റ്റ് കേരളത്തിൽ മാത്രമാണ് അവൈലബിൾ ആകുന്നത്?
അല്ലല്ല, നമുക്കിത് ഓൾ ഓവർ ഇന്ത്യ എല്ലാവിടെയും നമുക്കിത് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓ, ഇന്ത്യ മുഴുവനും.
ഉവ്വ്, ഇന്ത്യ മുഴുവനും ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഇപ്പോൾ ഉണ്ടല്ലോ.
ആ
നമുക്ക് അത് മുഖേന നമുക്ക് കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് അവരുടെ സ്ഥലത്തേക്ക് നമുക്ക് അയക്കാവുന്നതാണ്.
എത്രയാണ് ജസ്റ്റ് ഫെൻസിന്റെ ചെക്സ് മെഷിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടല്ലേ? ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് നമുക്കിപ്പോ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വെബ്സൈറ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.